ഫസ്റ്റ് യൂസിൽ ഇത്രയും റിസൾട്ടൊന്നും നിങ്ങൾക്ക് വേറെ ഒരു പാക്കിൽ നിന്ന് കിട്ടില്ല ഗൈസ്. ലൈവായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കിട്ടില്ല റിസൾട്ട് എന്ന് പറഞ്ഞാൽ കിട്ടില്ല റിസൾട്ടാണ്. സ്കിന്ന് സൂപ്പറായിട്ട് ബ്രൈറ്റൻ ആകും ഇൻസ്റ്റൻ്റ് ആയിട്ട്. നമുക്ക് കുറച്ച് ചോറ് വേണം വേവിച്ചത്. അതിലോട്ട് കുറച്ച് ചെറിയൊരു പീസ് ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക. ഹാഫ് ലെമൺ ജ്യൂസും കൂടെ ആഡ് ചെയ്ത് പാലും നല്ല രീതിക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിക്ക് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് അരിച്ചെടുക്കാം. ഞാനിവിടെ അരിക്കൊന്നും ചെയ്യാതെ ഒരു പാനിലോട്ടിട്ട് കുറുക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു പാക്ക് ചൂട് മാറിയതിന് ശേഷം നമ്മുടെ ഫേസുമേലെ നെക്കുമേലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരുമ്പോഴേക്കും നമുക്കിതുപോലെ വൈപ്പ് ചെയ്ത് എടുക്കുമ്പോൾ ആ ഒരു മാജിക്കൽ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. സെറ്റായിട്ട് സ്കിന്ന് ബ്രൈറ്റൻ ആകും. ഫസ്റ്റ് യൂസിൽ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു റിസൾട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു പാക്കിന് കിട്ടും. വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ സേവ് ചെയ്ത് വെച്ചോ, ട്രൈ ചെയ്ത് നോക്ക്. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾ ബോയ്സിനും ഗേൾസിനും ഒരുപോലെ യൂസ് ആക്കാം. ബോയ്സ് ഇടുകയാണെന്നുണ്ടെങ്കിൽ താടി ഭാഗമൊക്കെ അവോയ്ഡ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അടിപൊളി റിസൾട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ് ഗൈസ്. കിട്ടിക്കാച്ചി പാക്കാണ് സംഭവം. നമ്മൾ ഈ ഒരു പാക്ക് ഇട്ടിട്ട് ഒരു 10 to 15 minutes വെക്കുക. ഓവറായിട്ട് മുറുകെ പിടിക്കാവുന്ന വരെ വെയിറ്റ് ചെയ്യേണ്ട. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണുമ്പോൾ മനസ്സിലാവും എൻ്റെ നെക്കും എൻ്റെ സ്കിന്നും കൂടെ തമ്മിലുള്ള ഫേസും തമ്മിലുള്ള ഡിഫറൻസ്. അതായത് ഫസ്റ്റ് യൂസിൽ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു റിസൾട്ട് ഉറപ്പായിട്ടും ഈ ഒരു പാക്കിൽ നിന്ന് കിട്ടിയിരിക്കും. ലെമൺ നിങ്ങൾക്ക് അലർജി ആണെന്നുണ്ട്, ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം. ബട്ട് ഉരുളക്കിഴങ്ങും പാലും ചോറും മസ്റ്റാണ്. ഉപ്പിടാത്ത ചോറെടുക്കുക. വീഡിയോ സേവ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ടാറ്റ, ബൈ ബൈ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.